നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ ഇന്നത്തെ സന്തോഷം എന്ന് വെച്ചാൽ, നമ്മളിവിടെ ബോർവെല്ലർ അടിച്ച് നമുക്ക് വെള്ളം കിട്ടിയിട്ടോ. അപ്പോൾ നമ്മൾ ആ സന്തോഷം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിവിടെ വേനൽക്കാലമായി കഴിഞ്ഞാൽ വെള്ളമൊന്നും കിട്ടില്ല കേട്ടോ. വെള്ളം ഉണ്ടാവില്ല, പൈപ്പിൽ വെള്ളം വരില്ല. പിന്നെ വെള്ളം വന്നാലും ഒന്നോ രണ്ടോ കുടം, അതിലപ്പുറമൊന്നും നമുക്ക് വെള്ളം കിട്ടാറില്ല. പിന്നെ നമ്മൾ മുഴുവൻ വേനൽക്കാലം മുഴുവൻ നമ്മൾ പൈസ കൊടുത്ത് വെള്ളം മേടിക്കണം. അപ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാർ പൈസ കൊടുത്ത് വെള്ളം മേടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണല്ലേ. അപ്പോൾ എല്ലാ വർഷവും നമുക്ക് ഈ വെള്ളം പൈസ കൊടുത്ത് മേടിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമില്ല. അപ്പോൾ വേനൽക്കാലമാകുമ്പോൾ നമ്മളെപ്പോഴും പറയും, നമുക്കൊരു ബോർവെല്ലർ അടിക്കാമായിരുന്നു, നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ട് വിറ്റിട്ടോ പെറുക്കിയിട്ടോ എങ്ങനെയെങ്കിലും ഒരു ബോർവെല്ലർ അടിക്കാമായിരുന്നു എന്ന്. പക്ഷേ നമുക്ക് ധൈര്യം ഇല്ല കേട്ടോ അങ്ങനെ ചെയ്യാൻ. നമ്മൾ തിന്നാതെയും കുടിക്കാതെയും ഉണ്ടാക്കുന്ന പൈസയല്ലേ. ആ പൈസ എടുത്ത് നമ്മൾ ബോർവെല്ലർ അടിച്ചു കഴിഞ്ഞാൽ പൈസ പോവില്ലേ, വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു ടെൻഷൻ നമുക്ക് നല്ലോണം ഉണ്ടായിരുന്നു. മൂന്ന് സെൻറ്റ് സ്ഥലമായിട്ടോ നമുക്കുള്ളൂ. അപ്പോൾ ആ സ്ഥലത്ത് സ്ഥാനം ഉണ്ടാവുമോ, മുറ്റം മാത്രമേ ഉള്ളൂ, സ്ഥാനം ഉണ്ടാവുമോ, ആ ഒരു പേടിയുണ്ട്. വന്ന് നോക്കിയിട്ട് ഇവിടെ സ്ഥാനം ഇല്ലയെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടമാവില്ലേ. പിന്നെ അടിച്ചിട്ട് ബോർവെല്ലർ അടിച്ചിട്ട് വെള്ളം കിട്ടിയില്ലെങ്കിലുള്ള സങ്കടം, പൈസ പോകുന്നുള്ള സങ്കടം, അങ്ങനെയൊക്കെ പേടിച്ചിട്ടാണ് നമ്മൾ നമ്മൾ അതൊക്കെ അതൊക്കെ നമുക്കൊരു പേടി ഉണ്ടായിരുന്നു. നമുക്ക് വെള്ളം കിട്ടുമോ കിട്ടില്ലേ, ഇനിയിപ്പോൾ അവിടെ സ്ഥാനം ഉണ്ടാവുമോയെന്ന്. പിന്നെ അടുത്തുള്ളവരൊക്കെ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ വെള്ളത്തിന് സ്ഥാനമില്ല, ഇവിടെ ഒന്നും വെള്ളം കിട്ടില്ല, ഇത് വെള്ളം കിട്ടാത്ത സ്ഥലമാണ്. അതൊക്കെ ആലോചിച്ചപ്പോൾ നമുക്ക് ഒരുപാട് വിഷമമായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ അയ്യോ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസ കൊണ്ട് ഒരു സ്ഥലം മേടിച്ചിട്ട് അവിടെ വെള്ളത്തിന് സ്ഥാനമില്ലാത്ത സ്ഥലമാണ്, വെള്ളം കിട്ടില്ല, അങ്ങനെയൊക്കെ മറ്റുള്ളവർ പറയുമ്പോൾ നമുക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. നമ്മൾ പറ്റിക്കപ്പെട്ടോ, അങ്ങനെ സ്ഥലം മേടിച്ചും പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പറ്റിക്കപ്പെട്ടോ എന്നുള്ള ആ ഒരു ഇതൊക്കെ ആയിരുന്നു കേട്ടോ. താങ്ങില്ല ഈ വെള്ളം നമുക്ക് പൈസ കൊടുത്ത് മേടിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ മേടിക്കാം, നമുക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് മേടിക്കാം. പക്ഷേ ദിവസവും ഇങ്ങനെ വെള്ളം പൈസ കൊടുത്ത് മേടിക്കുക, ഒരു രണ്ടായിരം ലിറ്ററിന് ഇപ്പം ആയിരത്തഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് അങ്ങനെയൊക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കത് എപ്പോഴും മേടിക്കാമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ലല്ലോ. അപ്പോൾ നമ്മളെന്തായാലും തീരുമാനിച്ചു, നമുക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു കാര്യമല്ലേ വെള്ളം എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും രണ്ട് തീ രണ്ടിലൊന്ന് തീരുമാനം ഈ പ്രാവശ്യം ഉണ്ടാക്കണം. ഇനിയിപ്പോൾ അടുത്ത വേനൽക്കാലത്ത് നമുക്ക് വെള്ളത്തിന് വേണ്ടി ബുദ്ധിമുട്ടാൻ വയ്യ. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ എന്തായാലും നമ്മൾ ആലോചിച്ചു, നമുക്ക് നല്ലൊരാളെ കൊണ്ടുവരാം, സ്ഥാനം നോക്കാൻ നല്ലൊരാളെ കൊണ്ടുവന്ന് സ്ഥാനം നോക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം കുത്തണോ വേണ്ടേ. എന്താ വെച്ചാൽ അയാൾ എന്താ പറയണതെന്ന് അറിയാമല്ലോ. നമുക്കിവിടെ കുറച്ച് സ്ഥലമൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ സ്ഥാനം ഉണ്ടാവുമോ, വെള്ളം കിട്ടുമോ, ആ ഒരു ടെൻഷൻ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ യൂട്യൂബ് ഫ്രണ്ടായ നിതിന് നമുക്കൊരു വീഡിയോ അയച്ചു തരുന്നത്. ഫേസ്ബുക്കിൽ അവൻ ഒരു വീഡിയോ കണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ വീഡിയോ അയച്ചു തന്നു അവൻ കണ്ടിട്ട്. അപ്പോൾ ആ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് ആ വീഡിയോയിൽ നമുക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. ആ വീഡിയോ കണ്ടപ്പോൾ എന്താണ്, വെള്ളം കിട്ടിയാൽ മാത്രം നമ്മൾ പൈസ കൊടുത്താൽ മതി, വെള്ളം കിട്ടിയില്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണ്ട, പിന്നെ സ്ഥാനവും അവർ തന്നെ കാണും വന്നിട്ട്. അതൊക്കെയുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നല്ലൊരു ഒരാളുടെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായി ആ വീഡിയോ കണ്ടപ്പോൾ. നമ്മളുടൻ തന്നെ അങ്ങനെ നമ്മൾ അപ്പം തന്നെ ആ വീഡിയോ വീഡിയോയുടെ നമ്പർ ഉണ്ടായിരുന്നു, ഫോൺ നമ്പർ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പം തന്നെ അവരെ വിളിച്ചു. വിളിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, എങ്ങനെയാണ് എന്താണെന്നൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവർ സ്ഥാനം വന്ന് കാണും, എന്നിട്ട് അവർ തന്നെ നമുക്ക് കുത്തിത്തരും, അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വെള്ളം കിട്ടിയാൽ മാത്രം പൈസ കൊടുത്താൽ മതി, വെള്ളം കിട്ടിയില്ലെങ്കിൽ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ തീരുമാനിച്ചു എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് ബോർവെല്ലർ അടിക്കാമെന്ന്. അങ്ങനെ നമ്മൾ അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹം വന്ന് നമുക്ക് സ്ഥാനം കണ്ടു. ഇദ്ദേഹമാണ് നമുക്ക് സ്ഥാനം നോക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് ബിപിൻ വല്ലാരി എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. പച്ചോല കീറിൻ്റെ തുമ്പിലാണ് ഇദ്ദേഹം വെള്ളം കണ്ടെത്തുന്നത്, വെള്ളത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്തുന്നത്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മളാരും ഇങ്ങനെയൊരു വെള്ളത്തിൻ്റെ സ്ഥാനം കണ്ട് കണ്ടെത്തുന്ന ഒരാളെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനെ ഓല കൊണ്ട് നമ്മളിതിന് മുന്നേ സ്ഥാനം കാണുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർ സ്വർണത്തിൻ്റെ മാല കൊണ്ട് പിന്നെ നാളികേരം കൊണ്ടൊക്കെയാണ് നമ്മൾ സ്ഥാനം കണ്ടി കാണുന്നത് കണ്ടിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഓലക്കീറിൽ, പച്ച ഓലക്കീറിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യം കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ, അത് ഭൂമിക്കടിയിലുള്ള സാന്നിധ്യം കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും വലിയൊരു പ്രത്യേകതയുള്ള ഒരാളായിട്ടാണ് നമുക്ക് തോന്നിയത് ഇദ്ദേഹത്തിന്. എന്ന് വെച്ചാൽ പച്ചോലക്കീറിൽ എങ്ങനെ വെള്ളത്തിൻ്റെ സാന്നിധ്യം കണ്ടുപിടിക്കും, ആ ഒരു അത്ഭുതമായിട്ടായിരുന്നു കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഒരുപാട് വീഡിയോസൊക്കെ അദ്ദേഹത്തിൻ്റെ വീഡിയോ നമ്മൾ അദ്ദേഹത്തിനെ വിളിക്കുന്നതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, വെള്ളത്തിന് സ്ഥാനം കണ്ടു കഴിഞ്ഞാൽ, ഇദ്ദേഹം വെള്ളത്തിൻ്റെ സ്ഥാനം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ വെള്ളം കിട്ടും, നൂറ് ശതമാനം ഉറപ്പ് എന്നുള്ള ഒരു ഇത് വീഡിയോ ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം നമുക്ക് സ്ഥാനം കണ്ടു തന്നു കേട്ടോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാ ഇവിടെ ആയിട്ടാണ് നമുക്ക് വെള്ളത്തിൻ്റെ സാന്നിധ്യം കാണുന്നത്, അപ്പോൾ നമുക്ക് ഇവിടെ ചെയ്യാം, ഇവിടെയാണ് കൂടുതൽ വെള്ളത്തിൻ്റെ സാന്നിധ്യം കാണുന്നതെന്ന്. പിന്നെ അപ്പോൾ നമ്മൾ അപ്പോൾ പിന്നെ പറഞ്ഞു എവിടെ ആയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, നമുക്ക് വെള്ളം കിട്ടിയാൽ മതി എന്ന്. അങ്ങനെ നമ്മൾ സ്ഥാനം കണ്ടു. സ്ഥാനം കണ്ടപ്പോൾ തന്നെ നമുക്ക് പകുതി സമാധാനമായിട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ബോർവെല്ലർ അടിക്കണം, നമുക്ക് പൈസ കൊടുത്തിട്ടാണ് നമ്മൾ വെള്ളം മേടിക്കുന്നത്, അത്രയും ബുദ്ധിമുട്ടാണ്, നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ശരി ഞങ്ങൾ വേഗം ചെയ്ത് തരാം, നമ്മൾ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞപ്പോൾ അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ നമുക്ക് ബോർവെല്ലർ അടിക്കാനുള്ള വണ്ടി വന്നു കേട്ടോ. അപ്പോൾ സ്ഥാനം കണ്ട ഇവർ തന്നെയാണ്, ബിപിൻ വല്ലരി എന്ന് പറയുന്ന ഇദ്ദേഹം തന്നെയാണ് നമുക്ക് ബോർവെല്ലർ അടിച്ചും തരുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം കിട്ടിയാൽ മാത്രം പൈസ കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ രാവിലെ നേരത്തെ, പിറ്റേ ദിവസം രാവിലെ നേരത്തെ നമുക്ക് ബോർവെല്ലർ വണ്ടി വന്നു. പിന്നെ ചെറിയ വണ്ടിയാട്ടോ വന്നിരിക്കുന്നത്, വലിയ വണ്ടിയല്ല. അതായത് ഒരു നാനൂറടി വരെ താത്തുന്ന വണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇവിടേക്ക് വണ്ടി അങ്ങനെ വലിയ വണ്ടികളൊന്നും കയറില്ല. അപ്പോൾ അഞ്ഞൂറ് അറുന്നൂറ് അടിയൊന്നും നമുക്ക് അടിക്കാൻ പറ്റില്ല, വലിയ വണ്ടി വന്നാലാണ് അങ്ങനെ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നാനൂറ് അടി ഉള്ള വണ്ടിയാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളോട് പറഞ്ഞത് മുന്നൂറ് മുന്നൂറ്റമ്പത് അടീൻ്റെ ഉള്ളിൽ നമുക്ക് വെള്ളം കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നാനൂറിൻ്റെ വണ്ടിയൊക്കെ മതി, വലിയ വണ്ടീൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി വന്ന് അവർ ഓരോരോ പണികൾ അവർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സ്ഥാനം കണ്ട ആ ഭാഗത്തുനിന്ന് അവർ അവരുടേതായ സാധനങ്ങളൊക്കെ വെച്ച് അവർ എല്ലാം അടിക്കാനുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ ആദ്യം വന്ന് അവിടേക്കൊന്ന് മണ്ണൊക്കെ ഒന്ന് കിളച്ച്, പിന്നെ ഒരു സാധനം ഇങ്ങനെ റൗണ്ടിലൊരു എന്തൊരു സാധനം അതൊക്കെ കൊണ്ടുവന്ന് വെച്ച്. പിന്നെ unnikuttan-ഉം pommu-ഒന്നും സ്കൂളിലേക്ക് പോയിട്ടില്ല കേട്ടോ. അവർ എണീറ്റിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് നേരത്തെ വന്നു, ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴേക്ക് ഇത് വന്നിട്ടുണ്ടായിരുന്നു വണ്ടി. വണ്ടിയൊക്കെ കണ്ടപ്പോൾ പിന്നെ unnikuttan അന്ന് സ്കൂളിൽ പോകണില്ല എന്ന് പറയാൻ തുടങ്ങിയിട്ടോ. ഞാൻ സ്കൂളിൽ പോകണില്ല, ഞാൻ സ്കൂളിൽ പോകണില്ല അത് പറഞ്ഞുകൊണ്ടേ നടക്കുമായിരുന്നു. പിന്നെ ഞാനും വിചാരിച്ചു അവർക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷമല്ല, അപ്പോൾ അവർ പോകണ്ടെന്ന് ഞാനും വിചാരിച്ചു. അന്ന് ലീവ് അടിച്ച് രണ്ടുപേരും സ്കൂളിൽ പോകാതെ ഈ വീട്ടിലിരുന്നു. പിന്നെ അവർ ഓരോരോ സാധനങ്ങൾ വണ്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ ഇറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പണിക്കാർ എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് വയറും കാര്യങ്ങളും കറണ്ടിൻ്റെ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു. നമ്മളും ഇത് ബോർവെല്ലർ അടിക്കുന്നത് ആദ്യമായിട്ട് കാണാൻ കേട്ടോ. സൗണ്ട് ഇങ്ങനെ അപ്പുറത്ത് അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അവിടെ ബോർവെല്ലർ അടിക്കുന്നുണ്ട് എന്ന് പറയും. വെള്ളം കിട്ടിയോ എന്ന് അന്വേഷിക്കും. അല്ലാതെ ബോർവെല്ലർ അടിക്കുന്നിടത്ത് ഇങ്ങനെ പോയി നിന്നിട്ട് കണ്ടിട്ടൊന്നുമില്ല. ഇത് ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അപ്പോൾ അവർ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോരോ അടി, ഇപ്പോൾ ഓരോരോ പൈപ്പ് അതിലേക്ക് ഇങ്ങനെ ഇറക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആദ്യം. അപ്പോൾ അവർ ആദ്യം അഞ്ചടീൻ്റെ പൈപ്പുകളാണ് കേട്ടോ. പൈപ്പല്ല, ഒരു ഇരുമ്പ് സാധനം, അതാണ് നമുക്ക് അടിക്കണക്ക് എന്ന് പറയുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സാധനത്തിനെയാണ് കേട്ടോ അവരിപ്പോൾ അത് അടിക്കാൻ തുടങ്ങിയത്. ഈ ഒരു സാധനം, ഈ ഇരുമ്പിൻ്റെ ഇത് കണ്ടില്ലേ, ഈ ഒരു സാധനമാണ്, അത് അഞ്ചടിയാണ് കേട്ടോ. അപ്പോൾ ഈ സാധനം ഇങ്ങനെ ഇറങ്ങുന്നതനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അടിക്കണക്ക് പറയുന്നത്. ഈ ഒരു പൈപ്പ് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ അഞ്ചടി, പിന്നെ പത്തടി, പിന്നെ പതിനഞ്ചടി. അപ്പോൾ ഓരോരോ ഇങ്ങനെ ഇരുമ്പിൻ്റെ ആ ഒരു സാധനം ഇങ്ങനെ, അതാണ് അവരുടെ കണക്ക് കേട്ടോ, അടിക്കണക്ക് പറയുന്നത്.
അമ്പതടിയായപ്പോൾ അവർ പറഞ്ഞ പാറ കണ്ടു, ഇനി നമുക്ക് ഈ പൈപ്പ് ഇറക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വണ്ണമുള്ളൊരു പൈപ്പ് ഇനി അതിലേക്ക് ഇറക്കി വെച്ചിട്ടിന് ശേഷം നമുക്ക് ഇനി അടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ നമ്മൾ അമ്പതടി പൈപ്പ് നമ്മുടെ ബോർവെല്ലറിന്റെ ഉള്ളിലേക്ക് ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോരോ അടി ഇങ്ങനെ കഴിയുമ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ എത്ര അടിയായി എന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, വെള്ളം കിട്ടുമോ ഇല്ലേ എന്നുള്ള ടെൻഷൻ നല്ല ഉണ്ടായിരുന്നു. അവർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് വെള്ളം കിട്ടുമെന്ന്, എന്നാലും നമുക്കൊരു ടെൻഷൻ, കിട്ടിയാലല്ലേ സമാധാനമാവുള്ളൂ. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു പൈപ്പായിരുന്നു കേട്ടോ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നത്, അമ്പതടി.
വീഡിയോ ഇട്ടിട്ട്.
ആ പൈപ്പ് ഇറക്കിയതിന് ശേഷം പിന്നെയും അടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഫുള്ള് പിന്നെ പാറയായിരുന്നു, ഫുള്ള് പാറപ്പൊടിയായിരുന്നു കേട്ടോ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ എത്രയായി, ഇപ്പോൾ എത്രയായി ഉണ്ട്. നല്ല ടെൻഷനാവാൻ തുടങ്ങി. ഇപ്പോൾ തന്നെ ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് അങ്ങനെ അങ്ങനെ ആയിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് നമുക്ക് ആകെ ടെൻഷൻ, എന്താ ചെയ്യുക, വെള്ളം കിട്ടുമോ കിട്ടില്ല, കിട്ടിയാൽ മാത്രം പൈസ കൊടുത്താൽ മതി. എന്നാലും നമ്മൾ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്. കിട്ടാതിരുന്ന് കഴിഞ്ഞാൽ ഞാനും ഏട്ടനും അവിടെ തന്നെ നോക്കി നോക്കി നിൽക്കുകയാണ് കേട്ടോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക, ഏട്ടാ കിട്ടുമോ കിട്ടുമോ കിട്ടുമോ. പിന്നെ അപ്പോഴേക്കും ഓരോരോ കോളൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു, നാനൂറ് അടി വരെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു മുന്നൂറ്റമ്പത് അടി ആയപ്പോഴേക്ക് വെള്ളം കിട്ടി. എന്താ അപ്പോൾ അങ്ങനെ വെള്ളം പൊങ്ങി വന്നിട്ട് അത് ഫസ്റ്റ് ഇങ്ങനെയായിരുന്നു കേട്ടോ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ലോണം അങ്ങ് പൊങ്ങി. അത് അത് കണ്ടപ്പോഴേക്ക് ദൈവമേ കണ്ണിന്നൊക്കെ വെള്ളം ചാടി. ആദ്യത്തെ വെള്ളം ഒരു ചെറിയൊരു പാത്രം വെച്ചിട്ട് നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം വന്നപ്പോൾ ഒരു പാത്രം അതിൻ്റെ ചോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നമ്മൾ പിടിച്ചു. നമ്മൾ അത് കുടിക്കാനൊന്നും പറ്റില്ല, കുറച്ച് പാറപ്പൊടിയായിരുന്നു. അപ്പോൾ കുടിക്കാനൊന്നും പറ്റില്ല. പിന്നെ ഏട്ടൻ പോയിട്ട് കുറച്ച് ജിലേബിയൊക്കെ മേടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ജോലി ചെയ്ത അവർക്കൊക്കെ ജിലേബിയും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. നല്ല സന്തോഷമായിരുന്നു. ഈ പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്കും. പിന്നെ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല, നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരുടെയും കൂടി പ്രാർത്ഥന കൊണ്ടാണ് നമുക്ക് വെള്ളം കിട്ടിയത്. അങ്ങനെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് നമുക്ക് വെള്ളം കിട്ടി. നമ്മുടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് മാറി. പിന്നെ പണിക്ക് വന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ വെള്ളം കണ്ടതിൽ. അപ്പോൾ അവരും ആ സന്തോഷത്തിൽ, വെള്ളം കിട്ടിയ സന്തോഷത്തിൽ, നമ്മുടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് മാറിയ സന്തോഷത്തിൽ അവർ നമുക്ക് ടാറ്റയൊക്കെ തന്ന് യാത്രയായി.